ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ കുറേ നാളായി ലൈവൊക്കെ ചെയ്തിട്ട്, ഒരാഴ്ചയായി. അപ്പോൾ നമ്മുടെ ടീമെല്ലാം അറിഞ്ഞു കാണില്ല ഞാൻ ലൈവ് ചെയ്യുന്നെന്ന്. എന്നിരുന്നാലും ഓൺലൈനിലുള്ള എല്ലാവരും വരണം കേട്ടോ. എന്താ മോനെ, ഇതും കൊണ്ടുപോ, അവിടെ പോയി കളിക്കും, ടി വി പാക്ക് പോ. ഹായ് ലക്ഷ്മി, ലൈവിലേക്ക് സ്വാഗതം. ലക്ഷ്മി സുഖമാണോ? കുറേ നാളായിട്ട് കണ്ടിട്ട്. സുഖമാണോ ലക്ഷ്മി? ചായ കുടിച്ചോ ലക്ഷ്മി? എന്തുണ്ട് വിശേഷങ്ങളൊക്കെ ഈ ഒരാഴ്ചക്കാലം? വിശേഷങ്ങളെല്ലാം പറയൂ കേട്ടാ. സുഖ സുഖ. ആ ശരി ശരി. നമ്മള് നമ്മള് വീഡിയോ ഒന്നും ചെയ്യാൻ നമുക്ക് സമയം കിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ലൈവ് ഒന്നും ഇടാഞ്ഞത്. അപ്പൊ നമ്മളെ ആൾക്കാരെല്ലാം സുഖമാണ് ലക്ഷ്മി. ഇപ്പൊ എത്ര മണിയാ അവിടെ? ലക്ഷ്മിനെ വിദേശത്തെന്ന് പറഞ്ഞത് എത്ര മണിയായി ലക്ഷ്മി അവിടെ? ചേച്ചി പ്രസീത ചേച്ചി, ചേച്ചി ചേച്ചിക്ക് മെസ്സേജ് ഇട്ട, ഞാനിപ്പോൾ ലൈവ് വരുമ്പോൾ മെസ്സേജ് ഇട്ട ഉടനെ തന്നെ ഞാൻ സുജ ചേച്ചിക്ക് ഇട്ടു. സുജ ചേച്ചിക്ക് ഓൺലൈനിലൊക്കെ ഇനി ഇട്ട് കഴിഞ്ഞാൽ അത് രണ്ട് ദിവസം പിടിക്കും കാണാനൊക്കെ. ഞാൻ അന്ന് ഫോൺ നമ്പർ ഇടുന്ന ഭയങ്കര എടുത്തിട്ട് എത്ര ആളാ ചേച്ചി കണ്ടത്. ആ ചേച്ചി ആണെങ്കിലും പക്ഷെ പ്രസീത ചേച്ചി അങ്ങനെയല്ല, മെസ്സേജ് വാട്സപ്പ് ഇട്ട ഉടനെ കാണും. അഞ്ച് മണിയോ? ഓ ശരി ശരി ശരി. എന്താ പരിപാടി ലക്ഷ്മി ഇന്നത്തെ? ലൈക്ക് തന്നോട്ടോ. Thank you thank you Lakshmi. ലക്ഷ്മിയും like വരുമോ? നാല് വ്യൂസ് ഉണ്ട്. ലക്ഷ്മി ചായ കുടിച്ചോ? പ്രസീത ചായ കുടിച്ചോ? നമ്മളാ ടച്ചൊക്കെ പോയി കേട്ടോ, കുറേ നാളായില്ലേ നമ്മൾ ലൈവൊക്കെ ചെയ്തിട്ട്. പ്രസീത ഹായ് ലക്ഷ്മി പറഞ്ഞിരിക്കുന്നു. Like thank you Lakshmi, thank you thank you very much. നമ്മളെ പ്രസീതയ്ക്ക് ഒരു ഹായ് കൊടുക്ക് ലക്ഷ്മി. Hi hi. പിന്നെ എവിടെയാ സ്ഥലം ലക്ഷ്മി? ഇപ്പം വിദേശത്താണ് കേട്ടോ. എവിടെ എവിടെയാ? ദുബായിലാണെന്ന് തോന്നുന്നു അല്ലേ ലക്ഷ്മി? ലക്ഷ്മി ദുബായിലാ. ഇപ്പൊ അവിടെ അഞ്ചു മണിയായെന്നാ പറയുന്നത്. പ്രസീത ചേച്ചി നല്ല ക്ലിയർ ഉണ്ടോ ചേച്ചി വീഡിയോ? ഞാൻ വെട്ടമൊന്നും ഇല്ലാത്ത, ബൾബ് വെട്ടം കുറവാണ്, ലൈറ്റ് കുറവാണ് കേട്ടോ. ദുബായ് ദുബായിലാണ്. പിന്നെ വേറെന്തുണ്ട് വിശേഷം? നാട്ട് ലക്ഷ്മി നാട്ടിലെവിടെയാണെന്ന് ചോദിക്കുന്നു പ്രസീത ചേച്ചി.
ക്ലിയർ കുറവാ. അതെ അതെ ചേച്ചി, എനിക്ക് നാ നമ്മളെ ലൈറ്റ് വെട്ടം കുറവാണ് കേട്ടോ. സൈഷേട്ടൻ ട്യൂബ് അടിച്ചിട്ടൊക്കെയാന്ന് പറഞ്ഞതാ. ഏ ലക്ഷ്മി നാട്ടിൽ കൊല്ലം പരവൂര്. പരവൂര് എവിടെ ലക്ഷ്മി? ഞാൻ മറന്നുപോയി ലക്ഷ്മി. മുമ്പാണ്ട് പറഞ്ഞെന്ന് തോന്നുന്നല്ലേ പരവൂരാണെന്ന്. ഉം, അങ്ങനെയാണ് എൻ്റെ വീഡിയോയിൽ ചാനലിലേക്ക് വന്നെന്ന് തോന്നുന്നു, നമ്മളൊരേ നാട്ടുകാരെ ആയതുകൊണ്ട് അല്ലേ ലക്ഷ്മി? സാരമില്ല. വോൾട്ടേജും കുറവാ ഇപ്പം കണ്ടില്ലേ, ഇച്ചിരി വട്ടം കൂടി കേട്ടോ. വോൾട്ടേജ് കുറവാ, അതുകൊണ്ടാ. നമുക്ക് ലൈറ്റ് ഉണ്ട്, അത് ഇപ്പൊ കട്ടാവും കണ്ടോ. ഇതിൽ ലൈറ്റ് ഉണ്ട്, പക്ഷെ അത് ഇപ്പൊ കട്ടാവും. ഇപ്പൊ ക്ലിയർ ഉണ്ടോ ചേച്ചി? പ്രിസ് ചേച്ചി, നമ്മളെ ഈ മൊബൈലിലെ ഈ ഈ സ്റ്റാൻഡില്ലേ, സ്റ്റാൻഡിലെ വെട്ടം ലൈറ്റ് കുറവാ ചേച്ചി. കുറച്ച് നേരം അത് യൂസ് ചെയ്യാൻ പറ്റും, പിന്നെ ബാറ്ററി കുറഞ്ഞു കുറഞ്ഞ് ഇപ്പൊ പോകും. ലക്ഷ്മി പരൂര് നിയർ പുതിയ ആ എനിക്ക് ഓർമ്മ വന്നു ഓർമ്മ വന്നു. ആ ശരിയാണ് ശരിയാണ് ശരിയാണ്. അന്ന് പറഞ്ഞത് ഞാൻ എന്താ പറയാ, വേറെ ലക്ഷ്മി, രണ്ടു മൂന്ന് ലക്ഷ്മിമാരുണ്ട്, എനിക്ക് എല്ലായിടത്തും തിരിഞ്ഞു പോയി. അപ്പൊ അന്ന് ലക്ഷ്മി പറഞ്ഞായിരുന്നല്ലോ പുതിയ അടുത്താണ്, ഞാനപ്പൊ പറഞ്ഞായിരുന്നു പുതിയ അമ്പലത്തിലൊക്കെ ഞാൻ വന്നിട്ടുണ്ടെന്നൊക്കെ കേട്ടോ. പ്രസിദ്ധ ചേച്ചി, പുതിയട നമ്മളെ വീടിനടുത്തൊരു അമ്പലമാണ് കേട്ടോ, ശിവക്ഷേത്രമാണ്, നല്ല അമ്പലമാണ്, പഴയ ഒരു മോഡൽ അമ്പലമാണ് അല്ലേ ലക്ഷ്മി? ഇപ്പം ക്ലിയർ അത് ഇതിന്റെയാ സ്റ്റാൻഡിലെ ലൈറ്റിന്റെ ചേച്ചി. ആരിഫ എം ഹായ്, ആദ്യമായാണ് ഇന്നലെ വീഡിയോ കണ്ടത്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. Thank you thank you thank you Arifa. Live ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് തരണേ ആരിഫ, ലൈക്ക് ചെയ്തിട്ട് വിശേഷങ്ങളെ പറയട്ടാ. ഒരുപാട് thank you video കണ്ടതിന്. ലക്ഷ്മി അതെ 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 അതെ, എനിക്ക് ഓർമ്മ വരുന്നു ലക്ഷ്മി, പുതിയാടം അമ്പലം ഞാനും മുമ്പ് പോയിട്ടുണ്ട്. പക്ഷെ സന്ധ്യക്കാണ് പോകുന്ന അമ്പലത്തില്. രാവിലെയൊക്കെ എനിക്ക് അമ്പലത്തിൽ പോകാൻ ഭയങ്കര മടിയാട്ടാ. സന്ധ്യക്ക് ഞാൻ പോയപ്പോൾ തൊഴുതിട്ടൊക്കെ വരുമ്പോൾ നല്ല ദൂരമാണ് നമുക്ക്. പെരുമ്പുഴയിൽ പോണം അവിടെ. നിനക്ക് അറി ലക്ഷ്മിക്ക് അറിയായിരിക്കും പെരുമ്പുഴ അല്ലേ ലക്ഷ്മി?
അമ്മാന അത് കണ്ടത് അത്.
കുറുമണ്ടൽ പെരുമ്പുഴ നീ പോയാ പോരോ? ആ അപ്പൊ നമ്മൾ സന്ധ്യക്ക് തൊഴുതിട്ട് ഓട്ടമാണ്. മലയാളം ഓക്കെ രജി പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ചായ കുടിച്ചോ ആരിഫ? ചായ കുടിച്ചോ ആരിഫ? ലൈക്ക് ചെയ്തു. ആരിഫ എന്ത് ചെയ്യുവാണ് ആരിഫ? പഠിക്കുവാണോ? ജോലിയെല്ലാം ഉണ്ടോ? അറിയാം. ആ അങ്ങനെ ഞങ്ങള് അമ്പലത്തിൽ പോയിട്ട് ലക്ഷ്മി തൊഴുതിട്ട് പോ സന്ധ്യയാവും, നല്ല ഇരുട്ട് വീട്ടിൽ എത്തുമ്പം ഓട്ടമാണ്. പരവൂര് ചെന്നിട്ട് അവിടെ നടന്നാണ് പോകുന്നത്. ഞങ്ങളവിടെ നടന്നാണ് ഞാൻ പുതിയ അമ്പലത്തിൽ പോകുന്നത്. ചായ കുടിച്ചു. മോൻ എന്തേ പ്രസവിച്ച്? മോനെവിടെ? ഏതെങ്കിലും വയലിന് വല്ലയിടത്ത് ഒരു ഏതെങ്കിലും മൂലയിൽ ഇരിക്കുമായിരിക്കും അല്ലേ? വീട്ടമ്മയാണ്. ആ ശരി ശരി, ഞാനും വീട്ടമ്മയാണ് കേട്ടോ. ആരിഫ, ആരിഫയുടെ സ്ഥലം എവിടെയാണ്? നമ്മളൊക്കെ കൊല്ലംകാരാണ് കേട്ടോ.
പഠിക്കാണ്. ആ ശരി ശരി, മോൻ പഠിക്കട്ടെ.
അമ്മ.
പോടാ പോടാ.
അമ്മ.
എന്ത് വേണം?
അബി അത് പേസക്കൊന്ന്
ആ ശരി ശരി, നല്ല മോൻ. ഏ കൊണ്ട് പോടാ കള്ള മോനെ, ഫോൺ തട്ടിയിടല്ലേ പോ. അപ്പ എടുത്ത് പോയി ടി വി പാക്ക് പോ. സൈഷേട്ടാ, ഇവൻ ടി വി പോട്ട് കൊടു. ചെല്ല് ചെല്ല് പോ. എക്സാം അടുത്ത വീക്ക്. ആ ശരി ശരി, പഠിക്കട്ടെ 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 ചേച്ചി. ദാറ്റ് വന്നു ചേച്ചി, അവൻ്റെ ഇയർ ടെസ്റ്റ് ചായ ഒരു ചലഞ്ചാ. എന്ത് ഇയർ ടെസ്റ്റ്? ഇയർ ടെസ്റ്റ് എന്താ ദാറ്റ് മനസ്സിലാവുന്നില്ല. സിനാഷ ഹായ് ഹായ് രജി, എന്തൊക്കെയാ വിശേഷം? വിശേഷങ്ങളേ ഉള്ളൂ. അനിയൻ്റെ ഭാര്യ പ്രസവിച്ചു, ചേച്ചി പ്രസവിച്ചു, അങ്ങനെ വിശേഷങ്ങളായിരുന്നു.
അമ്മ അമ്മ
ആരിഫ്, എറണാകുളം ജില്ലയിൽ കോതമംഗലം.
അമ്മ അമ്മ ഉം.
സിനാഷ ഹായ്.
അമ്മ.
പ്രസവിച്ച് എല്ലാ ലൈവിലുള്ള എല്ലാവർക്കും ഞാൻ ലൈവ് ഓഫ്. ആ ശരി ശരി, നിക്കറോട്ട് പോ. ഓഫ് ചെയ്യാൻ പോണം. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ, എൻ്റെ മോന് ബാത്റൂമിൽ പോണമെന്ന്. സഹിച്ചേട്ടാ, അവനക്ക് ബാത്റൂമിൽ പോകാൻ കണ്ട സമയം നോക്ക് സഹിച്ചേട്ടാ. എനിക്കിനി ലെവൽ കിട്ടത്തില്ല. Ear test like teachers do. ചേച്ചിക്ക് പിടിച്ചും തിരിച്ച് തമിഴ്നാട്ടിൽ വന്നു. ആ വന്നു വന്നു സിനാഷ, തമിഴ്നാട്ടിൽ വന്നു കേട്ടോ. ഞാനിപ്പോൾ തമിഴ്നാട്ടിലാണ്. ആരിഫ ഓക്കെ പറഞ്ഞിരിക്കുന്നു. എൻ്റെ മോനെ ഇങ്ങനെയാ, എന്തോ ഒരു നല്ല കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇങ്ങനെ ഓടും. ഞാനതുപോലെ ഫുഡ് കഴിക്കാൻ എടുക്കുമ്പോഴും അവൻ കൊടുത്തിട്ട് ഫുഡ് കൊടുത്തിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ എടുക്കുമ്പോഴേക്കും അവന് ബാത്റൂമിൽ പോകണം. കൊച്ചുങ്ങളല്ലേ. അപ്പോൾ എനിക്ക് വരുന്ന ദേഷ്യം, നമ്മൾ കഴിച്ചു തുടങ്ങത്തേ ഉള്ളായിരിക്കും. ഇപ്പം അവരച്ഛൻ കൊണ്ടുപോയി, ഞാൻ ഇനി അങ്ങോട്ട് പോകണം. ഹായ് ചേച്ചി, ഹായ് അമൃതവർഷിണി, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പക്ഷെ ലൈവ് ഞാൻ നിർത്താൻ പോകണം കേട്ടോ. വേറൊന്നുമല്ല, എൻ്റെ മോന് ബാത്റൂമിൽ പോകണം, കുഞ്ഞാണ് കേട്ടോ അവൻ. അപ്പം ശരി, ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. മിസ് മിസ്റ്റർ ഇറ്റാച്ചി ഉന്നാൽ മുടിയാതെ തമ്പി എന്തൊക്കെ പറഞ്ഞു. അമൃതവർഷിണി കൂട്ടാക്കണേ. ഓക്കെ, ഉറപ്പായിട്ടും അമൃതവർഷിണി എൻ്റെ വീഡിയോ ഏതെങ്കിലും ഒരു വീഡിയോയിൽ വന്നിട്ട് ലൈ ഇത് കമൻറ്റ് ഇടണം കേട്ടോ. ഞാൻ തിരിച്ച് ചാനലിലേക്ക് വരാം, കൂട്ടാക്കാം കേട്ടോ. ഐശ്വര്യ ചേച്ചി ലുക്ക് സോ പ്രിറ്റി. അയ്യോ thank you thank you thank you. അങ്ങനെ അത് എന്താ പറയുക, അങ്ങനെ വലിയ സൗന്ദര്യമൊന്നും ഇല്ല കേട്ടാ. ഞാൻ എന്താ എന്താ എനിക്ക് പറയുന്നത്. അമൃതവർഷം ലൈക്ക് ഇട്ട് thank you thank you. Be happy with me okay പറഞ്ഞിരിക്കുന്നു. ആ ചേട്ടൻ കൊണ്ടുപോയി കേട്ടാ. ഞാനിനി അവന് കഴുകാനായിട്ട് മാത്രം പോയാൽ മതി.
ബിസ്മിയ ഒന്ന് നിർത്തിപ്പോവൂ, ഒന്ന് നിർത്തിപ്പോവൂ. ആന്നോ? ശരി ശരി, ഞാൻ നിർത്താൻ പോവാണ്. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ശരി, എല്ലാവരും എന്നെ ഓടിച്ചു വിടുന്നു. ശരി ശരി, ഞാൻ സ്റ്റോറീസ് ബൈ വിജേഷ് ലൈക്ക് എന്നിരിക്കുന്നു. Thank you thank you stories by Vijesh. ലൈവിലേക്ക് സ്വാഗതം. ഞാൻ സ്വാഗതം ചെയ്യുന്നില്ല, കാരണം ഞാൻ ലൈവ് ഓഫ് ചെയ്യാൻ പോണ്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ലൈവ് ഒന്നുകൂടെ തുടരും കേട്ടോ. അപ്പൊ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. കുഞ്ഞു മോനാണ്, അതുകൊണ്ടാണ് അവൻ ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടിപ്പോയിട്ട് വേഗം വരാം കേട്ടോ. അപ്പൊ ഇത്ര നേരം ലൈവിൽ വന്ന എല്ലാവർക്കും ഒരുപാട് thank you thank you.